ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.
ഇവളും ഇവളുടെ ഭർത്താവും കണ്ണേട്ടന്റെ കൂട്ടുകാരനും കൂടെയാ എന്റെ അച്ഛനും അമ്മാവനും എതിരെ കൊട്ടേഷൻ കൊടുത്തത്.
ഞങ്ങളാർക്കും കൊട്ടേഷൻ കൊടുത്തൊന്നുമില്ല. എന്റെ കണ്ണേട്ടനെ കൊല്ലാൻ ആളെ വെച്ചത് ഈ പറഞ്ഞ രണ്ടുപേരും കൂടിയാ.
അങ്ങനെ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ തല്ലുകൊള്ളേണ്ടത് ഇവളുടെ അച്ഛനും എന്റെ അമ്മാവനുമാണോ?
അതേപ്പറ്റിയൊന്നും എനിക്കറിയില്ല.
എന്നിട്ട് പിന്നെ എന്തിനാ നീ അച്ഛനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്?
അത് ഭീഷണിയല്ല. ഈ സംഭവം കേസായ ഞങ്ങൾക്കും കേസ് കൊടുക്കുന്നവർക്കെതിരെ കേസ് ഫയൽ ചെയ്യേണ്ടി വരും.
അതെന്തിനാ അങ്ങനെ ഫയൽ ചെയ്യുന്നേ? എന്റെ ആങ്ങളെയും മോളുടെ അച്ഛനെയും തല്ലിയവന്മാര് പോലീസ് സ്റ്റേഷനിലും കോടതിയിലും ഒക്കെ കയറി ഇറങ്ങണ്ടേ?
അവരെ നിങ്ങളെന്തിനാണ് രക്ഷിക്കാൻ ശ്രമിക്കുന്നത്?
ഇവളുടെ ഭർത്താവും ആ അനന്തു ആ പ്രതികള്. അപ്പൊ പിന്നെ തല്ലിയ ഗുണ്ടകളെ പിടിച്ചാ അവരും അകത്താവില്ലേ?
ഒരിക്കലുമില്ല. കണ്ണേട്ടനും അനന്തുവേട്ടനും നിന്റെ അച്ഛനെയും ഇവന്റെ അമ്മാവനെയും തല്ലാനും കൊല്ലാനും ആരെയും നിയോഗിച്ചിട്ടില്ല.
പക്ഷെ ഇപ്പൊ അവർക്ക് തല്ല് കിട്ടിയില്ലേ? അപ്പൊ തല്ലി അവരകത്താകണ്ടെന്നാ ചോദിച്ചത്.
അതിനെന്താ നീ മറുപടി പറയാത്തെ?
അതിനുള്ള മറുപടിയൊക്കെ ഞാൻ പറയേണ്ടവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർക്കറിയാം ഈ സംഭവം കേസായ എന്താ സംഭവിക്കാന്ന്.
അന്ന് എന്നെ കള്ളക്കേസ് കുടുക്കിയത് നിങ്ങളുടെ ഭർത്താവും അയാളുടെ കൂട്ടുകാരനും കൂടിയാ.
ഒരിക്കലുമല്ല. അന്ന് നീ കള്ളക്കേസിൽ കുടുങ്ങിയെങ്കിൽ അത് നിന്റെ അത്യാഗ്രഹം കൊണ്ടാ. കിട്ടുന്ന ശമ്പളം കൊണ്ട് ജീവിക്കാൻ അറിയാത്തവരാ വളഞ്ഞ വഴി തേടുന്നത്.
ഇപ്പൊ ഇവളോടൊന്നും പറയാൻ പറ്റില്ല ഉണ്ണിയേട്ടാ. ഇവളിപ്പോ കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ പാർട്ട്ണർ അല്ലേ?
പാർട്ട്ണർ ആയിട്ടില്ല, ഉടനെ ആക്കുമെന്നാ കണ്ണേട്ടൻ പറഞ്ഞത്.
അപ്പൊ പിന്നെ എം ഡിയുടെ പവർ നീയും കാണിക്കുമല്ലോ.
ഞാൻ ആരോടും പവറൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ എന്റെ കണ്ണേട്ടനെ ആരപായപ്പെടുത്താൻ ശ്രമിച്ചാലും അവരെനിക്ക് ശത്രുവാ. അത് അനിയനായാലും അനിയത്തിയായ പോലും അതങ്ങനെ തന്നെ ആയിരിക്കും. ഞാൻ എന്റെ കണ്ണേട്ടനെ ഒന്ന് എഴുന്നേപ്പിച്ച് നടത്താൻ ശ്രമിക്കുമ്പോ നിങ്ങളൊക്കെ കണ്ണേട്ടനെ ചിത കൂട്ടാനാ ശ്രമിക്കുന്നേ. ഇനി കണ്ണേട്ടൻ എന്തേലും സംഭവിച്ചാ അതിന്റെ പിന്നാലെ മറ്റു രണ്ടു മൂന്ന് ജീവൻ കൂടി നിങ്ങൾക്ക് എടുക്കേണ്ടി വരും.
എന്റെയും അനന്തുവേട്ടന്റെയും ലേഖയുടെയും. ഞങ്ങളൊക്കെ ജീവിച്ചിരിക്കുമ്പോ ആര് കണ്ണേട്ടനെ എന്ത് ചെയ്താലും ശരി, അവർക്കൊക്കെ വ്യക്തമായ മറുപടി കിട്ടിയിരിക്കും. ഞങ്ങളൊന്നും അവരെ വെറുതെ വിടില്ല. നമ്മുടെ വീട്ടിൽ താമസിക്കുമ്പോ അർത്ഥമില്ലാത്തൊരു ജീവിതം എന്റേതെന്നാ ഞാൻ കരുതിയിരുന്നേ. അന്ന് ജീവിക്കാൻ പോലും എനിക്ക് തോന്നിയിട്ടില്ല. എന്നാൽ ഇന്ന് എനിക്കൊരു ഭർത്താവുണ്ട്, എന്നെ സ്നേഹിക്കുന്ന ഭർത്താവ്. അദ്ദേഹത്തോടൊപ്പം ഒരുപാട് വർഷങ്ങൾ ജീവിക്കാൻ ആഗ്രഹമുണ്ട്. അതിനാര് തടസ്സമായി നിന്നാലും അവരെയൊന്നും ഞാൻ വെറുതെ വിടില്ല.
എന്റെ അച്ഛനെ ഇടിച്ച് പഞ്ചറാക്കി. അത്രത്തോളം അമ്മാവന് പരിക്കൊന്നും പറ്റിയിട്ടില്ല. അച്ഛനെ കൊല്ലാതെ കൊന്നെന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ടോ അവൾ ഇങ്ങനെ സംസാരിച്ചിട്ട് പോയത്.